വിറ്റാമിൻ ഡിയുടെ അളവ് സ്വാഭാവികമായി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ചില സൂപ്പർ ഫുഡുകൾ ഇവയൊക്കെയാണ്. 1. സാൽമൺ. വിറ്റാമിൻ ഡിയുടെ ഏറ്റവും മികച്ച സ്രോതസ്സുകളിലൊന്നാണ് സാൽമൺ. സ്ഥിരമായി സാൽമൺ കഴിക്കുന്നത് നിങ്ങളുടെ വിറ്റാമിൻ ഡിയുടെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇത് ശക്തമായ അസ്ഥികൾക്കും ആരോഗ്യകരമായ രോഗപ്രതിരോധ സംവിധാനത്തിനും ആവശ്യമാണ്. അയല. വിറ്റാമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുള്ള ഒരു ഫാറ്റി മത്സ്യമാണ് അയല. നിങ്ങളുടെ ഭക്ഷണത്തിൽ അയല ഉൾപ്പെടുത്തുന്നത് എല്ലുകളുടെ ആരോഗ്യത്തിനും മൊത്തത്തിലുള്ള ക്ഷേമത്തിനും ആവശ്യമായ വിറ്റാമിൻ ഡി നേടാൻ നിങ്ങളെ സഹായിക്കും. സാർഡീൻസ്. വൈറ്റമിൻ ഡി അടങ്ങിയ ചെറിയ മത്സ്യമാണ് മത്തി. മത്തി കഴിക്കുന്നത്, പ്രത്യേകിച്ച് എല്ലുകളുള്ള ഇവ കഴിക്കുന്നതിലൂടെ ഈ പ്രധാന പോഷകത്തിൻ്റെ നല്ല അളവ് നിങ്ങൾക്ക് ലഭിക്കും. 4. മുട്ടയുടെ മഞ്ഞക്കരു. മുട്ടയുടെ മഞ്ഞക്കരു വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ ഭക്ഷണത്തിൽ മുട്ട ഉൾപ്പെടുത്തുന്നത്, പ്രത്യേകിച്ച് മഞ്ഞക്കരു, നിങ്ങളുടെ വിറ്റാമിൻ ഡിയുടെ അളവ് സ്വാഭാവികമായി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. 5. കൂൺ. മൈടേക്ക്, ഷീറ്റേക്ക് തുടങ്ങിയ ചിലതരം കൂണുകൾക്ക് വിറ്റാമിൻ ഡി നൽകാൻ കഴിയും, പ്രത്യേകിച്ചും അവ സൂര്യപ്രകാശം ഏൽക്കുകയാണെങ്കിൽ. നിങ്ങളുടെ ഭക്ഷണത്തിൽ കൂൺ ചേർക്കുന്നത് നിങ്ങളുടെ ഉപഭോഗം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. Fortified foods. Orange juice, ധാന്യങ്ങൾ, സസ്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പാൽ എന്നിവ വിറ്റാമിൻ ഡി കൊണ്ട് സമ്പുഷ്ടമാണ്. നിങ്ങളുടെ വിറ്റാമിൻ ഡിയുടെ അളവ് വർദ്ധിപ്പിക്കുന്നതിനുള്ള എളുപ്പ വഴിയാണിത്. 7. Cod liver oil. Vitamin D, omega-3 fatty ആസിഡുകൾ എന്നിവയാൽ സമ്പുഷ്ടമായ സപ്ലിമെൻ്റാണ് കോഡ് ലിവർ ഓയിൽ. ഒരു സ്പൂൺ കോഡ് ലിവർ ഓയിൽ കഴിക്കുന്നത് നിങ്ങൾക്ക് ആവശ്യത്തിന് വിറ്റാമിൻ ഡി ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ കഴിയും. 8. ട്യൂണ. ട്യൂണ, പ്രത്യേകിച്ച് ടിന്നിലടച്ച ലൈറ്റ് ട്യൂണ, വിറ്റാമിൻ ഡിയുടെ നല്ല ഉറവിടമാണ്. നിങ്ങളുടെ ഭക്ഷണത്തിൽ ട്യൂണ ഉൾപ്പെടുത്തുന്നത് ഈ അവശ്യ വിറ്റാമിൻ്റെ ആരോഗ്യകരമായ അളവ് നിലനിർത്താൻ നിങ്ങളെ സഹായിക്കും. സാൽമൺ എങ്ങനെ കഴിക്കാം? സാൽമൺ ഗ്രിൽ ചെയ്തോ ബേക്ക് ചെയ്തോ സലാഡുകളിൽ ചേർത്തോ അല്ലെങ്കിൽ സുഷിയിൽ ആസ്വദിച്ചോ കഴിക്കാം. അയല ഗ്രിൽ ചെയ്ത് അല്ലെങ്കിൽ ബേക്ക് ചെയ്ത് സാലഡുകളിൽ ചേർത്ത് അല്ലെങ്കിൽ സ്മോക്ക് ചെയ്ത മത്സ്യമായി കഴിക്കാം. മത്തി മുഴുവൻ ധാന്യ ക്രാക്കറുകളിൽ ടിന്നിലടച്ച മത്തി കഴിക്കുക. സലാഡുകളിൽ ചേർത്തോ അല്ലെങ്കിൽ പാസ്ത വിഭവങ്ങളിൽ കലർത്തിയോ കഴിക്കാം. മുട്ടയുടെ മഞ്ഞക്കരു മുട്ട വേവിച്ചതോ ചുരണ്ടിയതോ അല്ലെങ്കിൽ ഓംലെറ്റായോ ആസ്വദിക്കാം. കൂൺ സലാഡുകളിൽ അല്ലെങ്കിൽ സൂപ്പിൽ കൂൺ ചേർത്ത് അല്ലെങ്കിൽ ഗ്രിൽ ചെയ്തോ കഴിക്കാം. Fortified foods. Fortified orange juice അല്ലെങ്കിൽ സ്മൂത്തികളായ ധാന്യങ്ങളായോ ആസ്വദിക്കാം. കോഡ് ലിവർ ഓയിൽ ദിവസവും ഒരു സ്പൂൺ കോഡ് ലിവർ ഓയിൽ കഴിക്കുക അല്ലെങ്കിൽ ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലിൻ്റെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കുക.
ട്യൂണ സാലഡ് ഉണ്ടാക്കിയോ സാൻഡ്വിച്ച് ഉണ്ടാക്കിയോ നിങ്ങളുടെ പാസ്ത വിഭവങ്ങളിൽ ട്യൂണ ചേർത്തോ കഴിക്കാം. നിങ്ങളുടെ ഭക്ഷണത്തിൽ ഈ സൂപ്പർ ഫുഡുകൾ ഉൾപ്പെടുത്തുന്നത് ഏവർക്കും രുചികരവും പോഷകപ്രദവുമായ ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ വിറ്റാമിൻ ഡിയുടെ അളവ് സ്വാഭാവികമായും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. കുറച്ച് സൂര്യപ്രകാശം ലഭിക്കുന്നത് നിങ്ങളുടെ ശരീരത്തെ വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു എന്ന് ഓർക്കുക. If you love to watch this video, you can like, share and subscribe.